Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ വ്യത്യസ്തമായ ഗ്രഹനില അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഓരോ കാര്യങ്ങളും. അപ്പോൾ പത്തിലെ ഗുളികൻ, എല്ലാവരും ഈ ഗുളികനും സർപ്പനും ശിഖിയും സർപ്പദോഷമൊക്കെ പറഞ്ഞ് കർമ്മപുഷ്ടിക്ക് തടസ്സം ഉണ്ടാക്കുന്നുണ്ട്, ഇതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണം കിട്ടത്തില്ല, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു വീഡിയോ, പത്തിലെ ഗുളികൻ ഇവർക്ക് കർമ്മപുഷ്ടിക്ക് തടസ്സമാകുമോ എന്നുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്. എത്രയോ ആൾക്കാരുടെ ഗ്രഹനിലയിലും ഈ ഗുളികനും സർപ്പനും എല്ലാം ഓരോ ഭാവത്തിലുണ്ടെങ്കിലും ആ ഭാവത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയോ, അതിൻ്റെ അതിനൊക്കെ എതിരായിട്ട് അങ്ങനെയുള്ള ഗ്രഹങ്ങളിൽ ഗ്രഹനില സ്കാനിങ് ആയിട്ട് ഈ ദുർഗ യൂട്യൂബ് വന്നിട്ടുണ്ട്. അപ്പോൾ പത്തിലെ ഗുളികൻ ഇവർക്ക് കർമ്മപുഷ്ടി ഉണ്ടാക്കിയോ എന്നുള്ള അതിലളിതമായ വീഡിയോ ദുർഗ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ ഒന്ന് സൈഡിലേക്ക് സ്ക്രോ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, സൈഡിലേക്ക് ഒന്ന് വായിക്കഴിഞ്ഞാൽ ഹൈപ്പ് എന്നുള്ള ബട്ടൺ കാണാം. തീർച്ചയായിട്ടും അതൊന്ന് എനേബിൾ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. നന്ദി, നമസ്കാരം.